Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടേസ്റ്റിൽ ടൊമാറ്റോ സോസാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ തിന്നു പോകുന്നത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്നും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു മൂന്നെണ്ണം ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണേ. തക്കാളി നല്ല രീതിയിലൊന്ന് വേവുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് ചെറിയൊരു സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് വിനാഗിരിയും കൂടാണ്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് ചൂടാറി കഴിയുമ്പോൾ ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടോടുകൂടെ ഒഴിച്ചു കൊടുക്കരുതേ. അപ്പോൾ ഞാനിതിവിടെ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് തരിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് തരിച്ചെടുക്കാം. അതിന് ശേഷം ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ആ തരിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ തിളച്ച് വരും. അതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല സോസ് രൂപത്തിലാവുന്നത് വരെ നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലേശം ഞാനൊരു പാത്രത്തിലെടുത്ത് കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ്. എന്തിനും നമുക്കിത് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.